സാർ, നമ്മൾ ഈ പോപ്പുലർ ഫിനാൻസിന്റെ പണത്തട്ടിപ്പ്, ഈ അവിടെ പോപ്പുലർ ഫിനാൻസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നവർക്ക് അവരുടെ സ്വത്ത് കണ്ടെത്തുന്നതിന് ED തയ്യാറാവുമ്പോൾ ആ ഒരു റിക്കവറി, ആ ഒരു പരിപാടിക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നു. എന്നാൽ കരുവന്നൂർ ബാങ്കിന്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർക്ക്, അതായത് പോപ്പുലർ ഫിനാൻസിലെ നിക്ഷേപകർക്ക് വേണ്ടി EDക്കൊപ്പം സർക്കാർ നിൽക്കാൻ തയ്യാർ. എന്നാൽ കരുവന്നൂർ ബാങ്കിന്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പിന്നെ നിക്ഷേപകർക്ക് കൊടുക്കേണ്ട, അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാൻ ഇവരുടെ ബാങ്കുമായി ബന്ധപ്പെട്ട CPM നേതാക്കളുടെ സ്വത്ത് കണ്ടെത്തുന്നതിന് സർക്കാർ ഒരു അമാന്തം കാണിക്കുന്നു. ഇത് രണ്ടും രണ്ട് രീതിയിൽ. അപ്പൊ ഈ കരുവന്നൂർ ബാങ്കിന്റെ വിഷയത്തിൽ ഇപ്പോൾ ഈ വരുന്ന തദ്ദേശ ഇലക്ഷനിൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ CPM ഒരു വല്ലാത്ത കുരുക്കിലാണ്. സാർ ഒന്ന് പറയൂ, ആ വിഷയം ഒന്ന് സംസാരിക്കാം.
അതായത് കരുവന്നൂർ ബാങ്കിനെ സംബന്ധിച്ച് CPM-ന് ഒരു വലിയ വിലങ്ങുതടിയുണ്ട്. അതിന്റെ പേര് ബഡ്സ് ആക്ട് എന്നാണ്.
അതെ സാർ, അതെ.
ബഡ്സ് ആക്ട് 2019 നരേന്ദ്രമോദി ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു ആക്ടാണ്. ഇതെന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ കരുവന്നൂർ ബാങ്കിന്റെ പ്രശ്നം നമുക്ക് കൃത്യമായി മനസ്സിലാവും. അതായത് ബഡ്സ് ആക്ട് എന്ന് പറഞ്ഞാൽ banning of unregulated deposit schemes act. ഇതാണ്. അതായത് നിയമവിധേയമല്ലാത്ത ഡെപ്പോസിറ്റ് സ്കീമുകളുടെ ബാനിങ്, അതിന്റെ നിരോധനം. ഇതിന്റെ കീഴിൽ ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനം നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് പിടിക്കപ്പെട്ടാൽ ബഡ്സ് ആക്ട് പ്രകാരമാണ് അത് വിചാരണ ചെയ്യുന്നതും കോടതി ശിക്ഷിക്കുന്നതും. അപ്പോൾ എന്താണ് ബഡ്സ് ആക്ടിന്റെ പ്രത്യേകത എന്ന് നോക്കിയാൽ, ഇത് ജപ്തി ചെയ്ത് പണം ഈടാക്കി 180 ദിവസത്തിനകം പണം നഷ്ടപ്പെട്ട ആളിന് കൊടുക്കണം എന്നാണ് നിയമം. ഇവിടെ ഏറ്റവും പ്രശ്നം എന്താന്ന് വെച്ചാൽ ജപ്തി ചെയ്യുന്നത് ആരുടെ സ്വത്ത് എന്നുള്ളതാണ് പ്രശ്നം. നാളിതുവരെയുള്ള സഹകരണ ബാങ്കിന്റെയോ അല്ലെങ്കിൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുടെയോ സ്വത്തുക്കൾ ജപ്തി ചെയ്യുമ്പോൾ നിയമപരമായിട്ടുള്ള രക്ഷ ഈ പറയുന്ന സ്ഥാപനത്തിന്റെ മേധാവികൾക്ക് ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഒരു കമ്പനിയാണെന്നിരിക്കട്ടെ, ആ കമ്പനിയാണെങ്കിൽ ഇത് കമ്പനിയുടെ കുഴപ്പമാണ്, ഞങ്ങളുടെ കുഴപ്പമല്ല എന്ന് പറഞ്ഞ് ഡയറക്ടർമാർ തടിയൂരുന്ന പരിപാടിയുണ്ട്. പക്ഷെ ബഡ്സ് ആക്ട് വന്നതോടുകൂടി 4 വിഭാഗത്തിലുള്ള ആൾക്കാരുടെ ഭൂമി, സ്വത്ത് എല്ലാം ജപ്തി ചെയ്ത് വിറ്റ് ആ പണം 180 ദിവസത്തിനകം ഇടപാടുകാരന് കൊടുക്കണം എന്നാണ്, നിക്ഷേപകന് കൊടുക്കണം എന്നാണ് നിയമം. അതാരൊക്കെയാണെന്ന് പറയാം. ഒന്ന്, ഡയറക്ടർ ബോർഡിലുള്ള എല്ലാ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സും അവരുടെ എല്ലാ സ്വത്തുക്കളും ജപ്തി ചെയ്യാം. രണ്ട്, പ്രൊമോട്ടർമാർ, ആരാണോ ഈ സ്ഥാപനം ആരംഭിച്ചത്, തുടങ്ങിയത്, ആ പ്രൊമോട്ടർമാർ അവരുടെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും ചെയ്യാം, ജപ്തി ചെയ്യാം. മൂന്ന്, മാനേജർമാർ, ഇന്നലെ വരെ മാനേജർമാരെന്നൊക്കെ പറയുന്ന വെറും സ്റ്റാഫായിരുന്നു. പക്ഷെ ഇവിടെ മാനേജറും കൂടെ ഉത്തരവാദിയാണ്. കാരണം സാമ്പത്തിക തട്ടിപ്പിന് ഈ മാനേജർമാരാണ് നേതൃത്വം കൊടുക്കുന്നത്. 4 അംഗങ്ങൾ. ഇതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. അതായത് ഈ പറഞ്ഞ സ്ഥാപനത്തിലെ അംഗത്വമുള്ള ആരുമാകാം. അങ്ങനെ 4 വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, ഡയറക്ടർമാര്, പ്രൊമോട്ടർമാര്, മാനേജർമാര്, അംഗങ്ങൾ. ഈ 4 വിഭാഗത്തിലുമുള്ള ആൾക്കാര് തട്ടിപ്പ് നടത്തി എന്ന് തെളിഞ്ഞാൽ അവരുടെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും, ഇന്ന സ്വത്തൊന്നുമില്ല, എല്ലാ സ്വത്തുക്കളും ജപ്തി ചെയ്യാം. ആ പണം ഇടപാടുകാരന് തിരികെ കൊടുക്കാം. മറ്റൊരു അഞ്ചാമത്തെ പോയിന്റ് കൂടിയുണ്ട്, അതും അതീവ ഗൗരവമുള്ളതാണ്. ഈ തട്ടിപ്പ് നടത്തുന്നവർ ബുദ്ധിപരമായിട്ടാണ് ചെയ്യുക. തട്ടിപ്പ് നടത്തി പണം മറ്റ് ഏതെങ്കിലും മേഖലയിലേക്ക് മാറ്റും. അതായത് ഈ സ്ഥാപനവുമായി ബന്ധമില്ലാത്ത മറ്റൊരാളിന്റെ അക്കൗണ്ടിലേക്കോ മറ്റൊരാളിന്റെ ആസ്തികളിലേക്കോ, അതായത് ഭൂമി മേടിക്കുക, വാഹനം മേടിക്കുക, വിദേശ നിക്ഷേപം നടത്തുക, ഷെയർ മേടിക്കുക, ഇങ്ങനെയൊക്കെ പിടികിട്ടാത്തടത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കും. അങ്ങനെ നിക്ഷേപിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ പറയും, ഞങ്ങളുടെ കയ്യിൽ കൈകളൊക്കെ പരിശുദ്ധമാണ്, ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, ഞങ്ങൾ പാപ്പരാണ് എന്നൊക്കെ പറയും. പക്ഷെ പണം കൊണ്ടുപോയി വിദേശത്തോ അല്ലെങ്കിൽ സ്വദേശത്തോ മറ്റാരുടെയെങ്കിലും പേരിൽ ബിനാമി ഇടപാട് നടത്തി എവിടെയെങ്കിലും സൂക്ഷിച്ചിട്ടുണ്ടെന്ന് വിവരം കിട്ടിയാൽ അതാരുടെ കയ്യിലാണോ അവരുടെ സ്വത്ത് ജപ്തി ചെയ്യാം. അപ്പോ ഇത് അതീവ ഗൗരവമായിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് മോഷ്ടിച്ചുകൊണ്ട് പോയി ഒരിടത്ത് ഒളിപ്പിക്കാൻ പറ്റില്ല, ഒളിപ്പിച്ചാൽ അവന്റെ സ്വത്തും കൂടി ജപ്തി ചെയ്ത് ഇടപാടുകാരന് 180 ദിവസത്തിനകം കൊടുക്കും. ഇതാണ് 1919 നരേന്ദ്രമോദി ഗവൺമെന്റ് കൊണ്ടുവന്ന banning of unregulated deposit schemes act, BUDS act എന്ന് പറയുന്നത്. ഈ ആക്ട് പ്രകാരം പോപ്പുലർ ഫിനാൻസിന്റെ പണം കണ്ടെത്തി കൊടുക്കുന്നതിൽ പിണറായി സർക്കാരിന് വലിയ ഉത്സാഹമായിരുന്നു. അതിന് വേണ്ടി അവര് ഭംഗിയായിട്ട് സപ്പോർട്ട് ചെയ്തു. പക്ഷെ കരുവന്നൂർ ബാങ്കിൽ വരുമ്പോ ഞാനിവിടെ വായിച്ച ഡയറക്ടർമാര്, പ്രൊമോട്ടർമാര്, മാനേജർമാര്, അംഗങ്ങളെന്ന് പറഞ്ഞാൽ CPM-ന്റെ മെമ്പർമാര് മുതൽ അങ്ങ് മുകളിൽ വരെയുള്ള ആൾക്കാരുണ്ട്. ഇവർ മുഴുവൻ അകത്ത് പോകും. മാത്രമല്ല അവരുടെ മുഴുവൻ ഭൂമിയും ജപ്തി ചെയ്യും, മുഴുവൻ സ്വത്തുക്കളും ജപ്തി ചെയ്യും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ചില ഡയറക്ടർ ബോർഡ് മെമ്പർമാരുടെയൊക്കെ സ്വത്ത് കേട്ടപ്പോ ഞെട്ടിപ്പോയി. 29 കോടി, 39 കോടി, 17 കോടി, 14 കോടി, ഇങ്ങനെ വലിയ തുകകളാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിലെ പണം നിക്ഷേപിച്ചവർക്ക് ആശ്വസിക്കാം, പണം ഇവിടെ ഉണ്ട്. ആരുടെയൊക്കെ പേരിൽ ഏതൊക്കെ രീതിയിൽ കിടക്കുന്നു എന്നുള്ളത് ED കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയ പണം എടുത്തു കൊടുക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ചാൽ മാത്രം മതി. പക്ഷെ സംസ്ഥാന സർക്കാർ ഇതിന് അനുമതി കൊടുത്താൽ CPM എന്ന് പറയുന്ന പാർട്ടി ജയിലിനകത്തായി പോകും. അപ്പോ പാർട്ടിയെ ഒന്നടങ്കം ജയിലിലേക്ക് വിടണോ അതോ മുഖം രക്ഷിക്കണോ എന്നുള്ളിടത്താണ് പിണറായി വിജയൻ ഇപ്പോ മൊട്ട ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിനകത്തെ പ്രശ്നം.
അപ്പൊ സാർ, അത് ഈ പറയുന്ന പോലെ പോപ്പുലർ ഫിനാൻസിന് ഒരു നിയമം, പോപ്പുലർ ഫിനാൻസിനാകുമ്പോൾ രാഷ്ട്രീയം പ്രശ്നമില്ലല്ലോ അവരെ. അപ്പോ സർക്കാർ എല്ലാം ചെയ്തു എന്ന് പറഞ്ഞ് കാണിക്കാമല്ലോ. അപ്പൊ ഇത് സാർ എന്തായി തീരും സാർ? ഈ തദ്ദേശ ഇലക്ഷന് മുമ്പ് ഇതിൽ എന്ത് ഗിമ്മിക്ക് ഇനി പിണറായി ഇതിൽ കാണിക്കും? കാര്യം പിണറായിയെ CPM വീണ്ടും, അതായത് അവരുടെ പാർട്ടി കോൺഗ്രസിൽ വീണ്ടും അദ്ദേഹത്തിനെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്, പിണറായിയെ പോലെ ഓതിരം കടകം കളിക്കാൻ അറിയാവുന്ന വേറെ ആരുമില്ല. ഓതിരം കടകം എന്ന് പറയുമ്പോൾ എല്ലാ കള്ളക്കളിയും. ഇനിയിപ്പോ സാറിന് തോന്നുന്നത് എങ്ങനെ ഇതുകൊണ്ട് എത്തിക്കാൻ ശ്രമിച്ചേക്കും? അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
എനിക്ക് തോന്നുന്നത് മുനമ്പം വിഷയത്തിൽ അദ്ദേഹം കൊണ്ടുവന്ന ഒരു തന്ത്രമുണ്ടല്ലോ, ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു. ഇനി ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വരട്ടെ. അന്വേഷണ കമ്മീഷൻ കോടതി പോയപ്പോ തള്ളിപ്പോയി എന്നുള്ളത് വേറെ കാര്യം എന്ന് പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ സാങ്കേതികമായിട്ടുള്ള എന്തെങ്കിലും ഒരു തടസ്സവാദം ഉന്നയിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ടോ പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുന്നത് വരെ ഈ വിഷയം മുക്കിവെക്കാനാണ് സാധ്യത.
അതെ.
അതിനെന്തു വേണം എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ മാർക്സിസ്റ്റ് സാമ്പത്തിക ദാർശനികന്മാരായ ബുദ്ധിജീവികൾ ഇപ്പോൾ തലപകയുന്നുണ്ടാവും. അതനുസരിച്ച് ഈ ബഡ്സ് ആക്ട് പ്രയോഗിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു തരികിട ഒപ്പിക്കാതിരിക്കില്ല. പിന്നെ അന്തം കമ്മികളായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ഇതിനകത്തെ മുഴുവൻ മാനേജർമാരും അംഗങ്ങളും ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സും പ്രൊമോട്ടേഴ്സും ഇതിന് കൂട്ടുനിൽക്കുകയും കൂടെ ചെയ്യും. മാത്രമല്ല, ഇതിന്റെ കാര്യത്തിൽ നടപടിയെടുക്കേണ്ടത് ED അല്ല. ED അന്വേഷിച്ചു, കണ്ടെത്തി. ബാക്കി കാര്യങ്ങൾ ജപ്തി നടത്തേണ്ടത് ED അല്ല, ജപ്തി നടത്തേണ്ടത് മോഡിയുമല്ല, ജപ്തി നടത്തേണ്ടത് പിണറായി വിജയനാണ്.
സർക്കാരാണ്.
കാരണം പിണറായി വിജയന്റെ സംസ്ഥാനത്തിന്റെ കീഴിലാണ് ഈ പറയുന്ന ബാങ്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, മോഡിയുടെ കീഴിലല്ല, മോഡിയുടെ കീഴിലല്ല, കേന്ദ്ര നിയമമല്ല.
അതെ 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 അതെ.
അതുകൊണ്ട് ജപ്തി നടത്തേണ്ട ചുമതലയിൽ നിന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടുമോ ഇല്ലയോ എന്നുള്ളതാണ്, അതിനെന്തൊക്കെ തന്ത്രം അദ്ദേഹം കൊണ്ടുവരും എന്നുള്ളതാണ് മിക്കവാറും ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ജപ്തി ചെയ്യാനുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് സമയമില്ലെന്നോ എന്നതിലൊക്കെ എഴുതി കൊടുക്കും. കഴിഞ്ഞ 3 കൊല്ലമായിട്ടുള്ള ജപ്തി നടപടികൾ മുടങ്ങിക്കിടക്കുകയാണ്, അതുകൊണ്ട് 3 കൊല്ലത്തെ ജപ്തി കഴിഞ്ഞിട്ട് കരുവന്നൂരിലേക്ക് വരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ മതി. കോടതിയുടെ മുമ്പിൽ ചെല്ലുമ്പം എന്തെങ്കിലും ഒരു രേഖ കാണിച്ചാൽ മതിയല്ലോ. ഞാനിത് പറയുന്നത് തമാശയായിട്ടല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓഡിറ്റിംഗ് കേരളത്തിലെ സഹകരണ ബാങ്കുകളിലെ ഓഡിറ്റിംഗ് നോക്കൂ. ഓഡിറ്റിംഗ് നടത്താറുണ്ടോ എന്ന് നിയമസഭയിൽ ചോദിച്ചാൽ പറയും ഓഡിറ്റിംഗ് നടത്തുന്നുണ്ട്. കൃത്യമായിട്ട് നടത്തുന്നുണ്ടോ? ഓ, കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ 3 വർഷമായി ഓഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടോ എന്ന് ആരെങ്കിലും ചോദിക്കുമ്പോഴാണ് കള്ളി വെളിച്ചത്താകുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് കേരളത്തിലെ ഒരു സഹകരണ ബാങ്ക് ഓഡിറ്റ് നടത്തിയിട്ടില്ല. എന്താണ് കാരണം? ഓഡിറ്റർമാർക്ക് സമയമില്ല. ഇതാണ് കാരണം പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞതുപോലെ ജപ്തി നടത്താനുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് സമയമില്ലാത്തത് കൊണ്ട് പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുന്നവരെ ജപ്തി മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറയാനാണ് സാധ്യത.
ഏതായാലും സാർ, സമയപരിമിതിയുണ്ട്. വിഷയത്തിൽ നമ്മൾ പ്രതികരിച്ചതിൽ നന്ദി. Thank you sir.